ഓണത്തിന് പൂക്കളമൊരുക്കാൻ യു ബി എസ് ഗാർഡനിൽ ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കമായി. കൃഷിവകുപ്പുമായി സഹകരിച്ച തേനടുക്ക യു ബി എസ് ഗാർഡനിലെ അഞ്ച് ഏക്കറോളം സ്ഥലത്താണ് ഹൈബ്രിഡ് ചെണ്ടുമല്ലി തൈകൾ വച്ചുപിടിപ്പിക്കുന്നത്. ചെണ്ടുമല്ലി കൃഷിയുടെ നടീൽ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
ഓണക്കാലത്ത് പച്ചക്കറിയായാലും പൂവായാലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഷയമാണ്. പക്ഷേ നമ്മളത് കാശ് കൊടുത്ത് വാങ്ങിക്കുമ്പോൾ ഒരു ആ ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് ഇത്രയും സ്ഥലങ്ങൾ ഉണ്ടായിട്ട് നമ്മൾക്ക് എന്തുകൊണ്ട് അവിടെ കൃഷി ചെയ്തുകൂടാ, അതൊരു വരുമാനമാക്കി എടുത്തുകൂടാ? കാലങ്ങളായിട്ട് നമ്മൾ കൃഷി വകുപ്പും സംസ്ഥാന സർക്കാരും ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും സപ്പോർട്ടും ചെയ്തു വരികയാണെങ്കിലും പക്ഷേ ഇന്നത്തെ കൂലിയും അതേപോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനങ്ങളും എല്ലാം കൊണ്ട് തന്നെ തൊഴിലാളികളെ കിട്ടാത്തതും എല്ലാം കൃഷി കർഷകർ അതിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യത്തിലാണ് അവർക്ക് സപ്പോർട്ടുമായി എസ് എച്ച് ജി ഗ്രൂപ്പുകളുടെ ഒരു പിന്തുണയോടുകൂടി അവർക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ട് മറ്റേ കുടുംബശ്രീ ആണെങ്കിലും യുവജനങ്ങളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഘങ്ങളായിട്ട് കൃഷി ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ വൻ വിജയമായി രണ്ട് വർഷമായി ഇതിൻ്റെ ഒരു പ്രവർത്തനം തുടങ്ങിയിട്ട് അത് വൻ വിജയമായി ഓണക്കാലത്ത് നമുക്കൊരു എല്ലാവർക്കും ആ ഒരു പ്രദേശത്തും ആ ഒരു പഞ്ചായത്തിനാണെങ്കിലും വളരെ സമൃദ്ധമായിട്ട് നമുക്ക് പൂവാണെങ്കിലും പച്ചക്കറിയായാലും കിട്ടാനൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ വളരെ അലലില്ലാതെ തന്നെ അല്ലെങ്കിൽ വൻ വില കൊടുത്ത് വാങ്ങിക്കാതെ തന്നെ പൂവും പച്ചക്കറിയൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അതിന് കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ പഞ്ചായത്തും ഈ ഒരു പരിപാടി കഴിഞ്ഞ കഴിഞ്ഞ തവണ നമ്മുടെ വാർഡ് മെമ്പർ ഉഷേച്ചിയുടെ വീട്ടിലാണ് ആ ഒരു ഗ്രൂപ്പ് ചെയ്ത് വളരെ നല്ലൊരു കാഴ്ച. അത് അത് ആ തുടക്കത്തിലൊരു ആശങ്കയുണ്ടായിരുന്നു, ഇത് വിജയിക്കുമോ, കാലാവസ്ഥ മഴ ഒക്കെ ആയതുകൊണ്ട് തന്നെ വിജയിക്കും. പക്ഷേ അത് ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ ഒരു ആനന്ദം, കാരണം അവർ വീട്ടിലായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അത് കാണാനും ആ രാവിലെ എണീക്കുമ്പോൾ തന്നെ ആ ഒരു കാഴ്ച കാണാൻ തന്നെ മനസ്സിന് എത്ര ഒരു വിഷമം ഉണ്ടായാലും അത് പൂക്കൾ വിവിധ തരത്തിലുള്ള പൂക്കളും അതൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ അതിൽ വരുന്ന ശലഭങ്ങളായാലും മറ്റുള്ള കിളികളായാലും എല്ലാം.
സുരേഷ് വേലായുധൻ അധ്യക്ഷനായി. കൃഷി officer K R Jyothi, U B S Villas M D M Bineesh, Anitha Binesh, Reshmi Shaji, K Ushakumari, M Dawood, P Gangadharan, Mohanan Pallikkad, M K Sasi, S Sudheesh എന്നിവർ സംസാരിച്ചു.